ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അരിയുണ്ടേന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കർക്കിടത്തിലെ അരിയുണ്ട. ഇത് വറുത്തെടുക്കണോ? വറക്കുന്നത് അമ്മയാണ്. ഇത് അരി വറുത്തു. അരി വറുത്തത് അമ്മയാണ്. എനക്ക് അരീന്റെ അമ്മ പറയുന്നത് ഇങ്ങനെ ചോന്ന് വറക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയാണ്. അതിന്റെ കൂടെ തന്നെ അമ്മ ഏലക്കായി വറുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കണം.
അതിൽ
വെല്ലം
വെല്ല
പൊടിച്ചു വെച്ച പൊടി, തേങ്ങ ചിരകി വെച്ചത്, പിന്നെ കുറച്ച് ഉപ്പും കൂടി വേണം.
പെരട്ടി കൊടുക്കണം. വേണ്ട.
അമ്മയും അമ്മൂമ്മയും കൂടിയാണ് ചെയ്യുന്നത്.
നിഹാലും കുഞ്ഞുമോന്റെ കുഞ്ഞിക്കൈ കാണിക്കേ. നിഹാലും ചെയ്യുന്നുണ്ടേ എന്റെ മോൻ.
ആദ്യം നമ്മൾ ഇത് ഉരലിന്റെ അകത്തെല്ലാം ഇടിച്ചിട്ടാണ് ചെയ്യൽ. ഇപ്പോൾ ഉരലില്ല, അതുകൊണ്ട് നമ്മൾ ഉരലിപ്പോൾ ഈ മിക്സീന്റെ ഈ ജാറാണ്. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഇരിക്കുന്ന വെല്ലം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അരിയും കൂടി കൂട്ടിച്ചേർക്കണം. ഇതാ തേങ്ങയും വെല്ലവും കൂടി അടിച്ചു. അതിലേക്ക് ഈ പൊടിച്ചു വെച്ച പൊടി ചേർത്ത് കൊടുക്കുക. അരി വറുത്ത് വെച്ചത് ഇതും കൂടി ചേർത്ത് ഒരിക്കൽ അടിച്ചു കൊടുക്കണം.
വേഗം എന്നാ മോനെ അരിയാലോ.
ഇതുപോലെ നമ്മൾ എല്ലാം അടിച്ചെടുക്കണം. ആദ്യം തേങ്ങ, പിന്നെ വെല്ലം, ഇങ്ങനെ കൂട്ടി അടിച്ചെടുക്കാം നമുക്ക്. ഇത് മൊത്തം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചത് മൊത്തമായിട്ട് എല്ലാം അടി കുഴച്ച് ഇതാ യോജിപ്പിക്കലാണ് അമ്മ.
ബാവേ അങ്ങോട്ട്.
കുഞ്ഞുവാവ അമ്മയാക്കുന്നത് നോക്കിയിരിക്കുക. ഇതാ ഉരുട്ടലാണ് അമ്മ.
രണ്ടെണ്ണം നിങ്ങൾ കൊണ്ടുപോവേ. നോക്കൂ.
ആ, എന്റെ പൊന്നാര.
ഇതാ ഇതാ ഒരെണ്ണം ആയിട്ടുണ്ട്.
അച്ഛമ്മക്കൂ. ഇനി ഒരെണ്ണാക്കാൻ.
ഞാൻ അടുത്തതും കൂടി അമ്മ ഉരുട്ടുന്നുണ്ട്. കർക്കിടക മാസം കല്യാണം കഴിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഒരാഴ്ച വന്ന് നിന്നിട്ട്, സ്വന്തം വീട്ടിൽ വന്ന് നിന്നിട്ട് പോകുമ്പോൾ നമ്മൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സാധനമാണ് ഉണ്ട, കർക്കിടക ഉണ്ട.
കണ്ടു.
ഞാനിന്ന് ഇത് എടുത്ത് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നതായിരിക്കും.
എന്തോ പറയുന്നില്ല, കേട്ടിട്ട് തരാം.
ആ കുഞ്ഞാ.
ഇതാ കുട്ടിയൊക്കെ ചെറിയ രീതിയിൽ ഇടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇത് മക്കൾക്ക് ഇപ്പം പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്ത് കഴിക്കുന്ന. സൂപ്പറാ?
ഞാൻ തിന്നട്ടെ.
എങ്ങനെയുണ്ട്? അടിപൊളിയാ?
സൂപ്പർ.
സൂപ്പറാ? ഇഷ്ടമാ അവക്ക്?
അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അമ്മമ്മേന്റെ ഉണ്ട. ഇത് മക്കൾക്ക് ഇവിടെ കഴിക്കാൻ വേണ്ടിയും ഇതെനക്ക് PUNNAD അമ്മയും അച്ഛനുമാണുള്ളത്, അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഇതായില്ല, ഇതിനി ഉരുട്ടി വെച്ചതേ ഉള്ളൂ. ഇതിനി നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം ഇല വാട്ടിയിട്ടാണ് ഇത് പൊതിയ. ഇതെന്റെ അരിയുണ്ട ഫൈനൽ. ഇത് ഇനി ഉണക്കണം. അമ്മ അടുപ്പിന്റെ അടുത്ത് ആണ് ഇത് ഉണക്കാൻ വെക്കുന്നത്. ഇത് ഉണക്കിയിട്ട് വാഴ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്ന് പോകുന്നത്. ഇത് ലാസ്റ്റ് കൊണ്ടുപോകുന്നത് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ അരിയുണ്ട ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണക്കുന്നത് ഞാൻ കൊണ്ടുപോകുന്നതെല്ലാം മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ബായ്.